ഹലോ, ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ താമര രാവിലെ വിടർന്ന് നല്ല വൃത്തിക്ക് നിന്നെയായിരുന്നു. അപ്പോൾ അത് ഉറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ അത് അടഞ്ഞൊക്കെ നിൽക്കുന്നു. അതിനുശേഷം ഞാൻ അകത്തോട്ട് കയറിയിട്ട് കുക്കുംബർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചു. കുക്കുംബർ ജ്യൂസിൽ ഞാൻ കുറച്ച് നാരങ്ങ നീരും പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ ചേർത്തിട്ടാണ് കുടിച്ചത്. നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചായ കുടിച്ചു. ചായയുടെ കൂടെ വെട്ടുകേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതങ്ങ് കഴിച്ചു. അല്ലെങ്കിൽ ഞാൻ ഇലയപ്പം ഉണ്ടാക്കി കഴിക്കാനായിട്ടിരുന്നതാണ്. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് അതിന് മുന്നേ ഇത്തിരി വിശന്നത് കൊണ്ട് കുറച്ച് വെട്ടുകേക്കാണ് കഴിച്ചത് കേട്ടോ. വീട്ടിൻ്റെ സൈഡിലായിട്ട് അവിടെ ഇവിടെയും ചെറിയ ചെറിയ വട്ടയില മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വട്ടയിലയൊക്കെ പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വട്ടയില അപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. അതിലേക്ക് കുറച്ച് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുണ്ടാക്കിയപ്പോഴത്തേക്ക് എനിക്കൊരു നൊസ്റ്റു ഒക്കെ വന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമോ? ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ കുട്ടീസിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ കുട്ടി ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.